Hi friends, welcome back to Mothers Kitchen by Arya. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നൈസ് പാൽ പത്തിരിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നോമ്പൊക്കെ തുറക്കുന്ന സമയമല്ലേ, അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ നൈസ് pathiri ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ജീരകശാല റൈസാണ്. ഇവിടെ ഒന്നര കപ്പ് ജീരകശാല റൈസ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിന് പകരം പച്ചരി വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. എന്നാലും നമ്മുടെ പാൽപ്പത്തിരിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് നൽകുന്നത് ജീരകശാല റൈസാണ്. അപ്പോൾ ഇത് ഒരു മൂന്നാല് വെള്ളത്തിൽ നല്ലതുപോലെ വാഷ് ചെയ്തെടുത്ത ശേഷം ഒരു മണിക്കൂർ കുതിർക്കാനായിട്ട് വയ്ക്കാം. ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അരി ഇവിടെ നല്ലോണം ഒന്ന് കുതിർന്ന് കിട്ടും. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് അരച്ചെടുത്ത അപ്പോൾ തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ രണ്ട് മുട്ട കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഒരു തരിയും ഇല്ലാതെ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം കേട്ടോ. ദാ ഇവിടെ നല്ലതുപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പ ഉപയോഗിച്ച് നല്ലതുപോലെ അരിച്ചെടുക്കണം. കാരണം ഇതിൽ തരിയൊക്കെ കാണുമല്ലോ, ചെറിയ ചെറിയ തരിയൊക്കെ കാണും. അപ്പോൾ അതെല്ലാം മാറി കിട്ടുന്നതിന് വേണ്ടി നമുക്കിത് അരി അരിപ്പയിലൂടെ നല്ലോണം ഒന്ന് അരിച്ചെടുക്കാം. ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ഇത് നല്ലോണം ഒന്ന് അരിച്ചെടുക്കാം. ദാ ഇത് അരിച്ചെടുത്തപ്പോൾ ദാ എനിക്ക് ഇത്രയും സത്ത് കിട്ടി കേട്ടോ. ഇത് നമുക്ക് കളയാം. ഇനി നമുക്കിതിലേക്ക് കുറച്ചുകൂടി വെള്ളം ചേർക്കണം. കുറച്ചുകൂടി വെള്ളം ചേർത്ത് നമ്മുടെ ഒരു മോര് വെള്ളത്തിൻ്റെയൊക്കെ ഒരു പരുവമില്ലേ, ആ ഒരു പരുവത്തിന് നമുക്കിത് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. കാരണം കട്ടിയായാൽ നമ്മുടെ നൈസ് pathiri നമ്മൾ ആ കറക്റ്റ് ഒരു ടെക്സ്ചറിൽ കിട്ടത്തില്ല. അപ്പോൾ നല്ല പാലും വെള്ളത്തിൻ്റെ പരുവത്തിൽ ഇത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിപ്പോൾ തന്നെ ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ pathiri റെഡിയാക്കാനുള്ള പാൻ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. കഴിവതും നിങ്ങൾ നോൺ സ്റ്റിക്ക് പാൻ തന്നെ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പാൻ നല്ലോണം ചൂടാവണം. നല്ലോണം ചൂടായ ശേഷം നമ്മുടെ ഫ്ലെയിം ഒന്ന് ലോയിൽ വെച്ചതിന് ശേഷം വേണം മാവ് ഒഴിച്ച് കൊടുക്കാനായിട്ട്. മാവ് ഒഴിച്ച് പെട്ടെന്ന് തന്നെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് ആ ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഇത് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നാല് വശവും നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരും. ഇത് മറിച്ചൊന്നും ഇടേണ്ട കേട്ടോ. ഇത് ദാ ഈ ഒരു ലോ ഫ്ലെയിമിൽ കിടന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കിടക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ pathiri റെഡിയായിട്ട് കിട്ടും. അപ്പോൾ തന്നെ നമുക്കിത് എടുത്ത് സെർവ് ചെയ്യാവുന്നതാണ്.
കണ്ടോ, വളരെ നേർത്ത ആയിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ്. എന്ന് വെച്ചാൽ ഇതിൻ്റെ ടേസ്റ്റിന് ഒരു വ്യത്യാസമില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ ചിക്കൻ കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കോംബോയാണ് കേട്ടോ. ആ കണ്ടോ, നല്ല പൂവ് പോലെ സോഫ്റ്റായിട്ടിരിക്കുന്ന റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ഈ നോമ്പുതുറയ്ക്ക് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. കൂടെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് കൂടി അറിയിക്കണേ. അപ്പോൾ പുതിയ നല്ല നല്ല റെസിപ്പികളും ടിപ്സുകളും വ്ളോഗ്സുകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇനിയും ഞാൻ വരുന്നുണ്ട് കേട്ടോ, നല്ല അടിപൊളി റെസിപ്പികളുമായിട്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.